ഒന്നര വർഷം മുൻപ് കളഞ്ഞുപോയ വിവാഹമോതിരം തിരികെ ലഭിച്ച സന്തോഷത്തിലാണ് ദീപ്തി. തൊഴിലുറപ്പ് ജോലിക്കിടെ തൊഴിലാളികൾക്കാണ് മോതിരം കിട്ടിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികളായ മലമ്മൽ വിലാസിനി, ചന്ദ്രിക, ലീല, സുധാമണി, ലക്ഷ്മി, സുശീല, മിനി എന്നിവർ ചക്കാലക്കുത്ത് റോഡരികിലെ ഡ്രൈനേജിൽ നിന്നും മണ്ണ് നീക്കുന്ന പ്രവൃത്തികൾ എടുത്തു വരികയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വിലാസിനിക്ക് സ്വർണ്ണമോതിരം മണ്ണിൽ നിന്നും കണ്ടുകിട്ടുന്നത്.
എടുക്കുന്ന സമയത്ത് മണ്ണ് കോരിയെന്ന് ഞങ്ങൾ മണ്ണ് കോരിയിടുന്ന കുടുംബം രാത്രി മണ്ണ് കോരുന്ന സമയത്താണ് ഇത് കിട്ടിയത്. ഞങ്ങൾ സ്വർണ്ണാണെന്നൊന്നും കരുതിയിട്ടില്ല. കിട്ടിയത് കയ്യിൽ വെച്ചു. അപ്പൊ ഇന്നലെ ഒരാൾ ഞങ്ങളോട് സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരു മോതിരം കിട്ടുമെന്ന്.
അപ്പൊ അയാളെ കണ്ടാൽ ഞങ്ങളത് പറയണം കരുതി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഈ കടക്കാരൊന്ന് വിളിച്ച് പറഞ്ഞത്, ഞങ്ങളോട് ചോദിച്ചത്.
ആരുടേതാണ്, എങ്ങനെ കൈമാറും എന്നോർത്തിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത കച്ചവടക്കാരൻ ഇതേപ്പറ്റി അന്വേഷിക്കുന്നത്. 1.5 വർഷം മുൻപ് വടക്കുംപാടം സ്വദേശിയായ നിധിന്റെ മോതിരം ഈ ഭാഗത്ത് കളഞ്ഞുപോയതും തിരഞ്ഞതും സമീപത്തുള്ളവർക്കറിയാമായിരുന്നു. തുടർന്നാണ് ഉടമയ്ക്ക് വിവരം ലഭിക്കുന്നത്. നിധിന്റെ ഭാര്യ ദീപ്തി സ്ഥലത്തെത്തുകയും തൊഴിലാളികളിൽ നിന്നും മോതിരം ഏറ്റുവാങ്ങുകയും ചെയ്തു. പറയാനാവാത്ത സന്തോഷത്തിൽ സമ്മാനവും നൽകിയാണ് ഇവർ മോതിരവുമായി മടങ്ങിയത്. മോതിരം തിരിച്ചു കിട്ടിയതിൽ ഏറെ സന്തോഷിക്കുന്നതായി ദീപ്തി പറഞ്ഞു.
ഞങ്ങളുടെ ഈ മോതിരം ഒരു ഒന്നര കൊല്ലം മുന്നേ പോയതാണ്. ഇന്ന് രാവിലെ ആരെ വിളിച്ചതെന്ന് അറിയില്ല, ഇങ്ങനെ പണി നടക്കുന്നുണ്ട്, ചിലപ്പോൾ കിട്ടും, ഒന്ന് വന്ന് നോക്കണം എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്ന് നോക്കി, അപ്പോൾ അവരൊന്നും ഉണ്ടായിരുന്നില്ല. കടക്കാരോട് പറഞ്ഞേൽപ്പിച്ചു, ഒന്ന് വന്നാ പറയണം എന്നുള്ളത്. ഇവര് വന്ന് പറഞ്ഞു. എനിക്ക് മോതിരം കിട്ടി. ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.
SS Gold, pure gold. SS Group, Nilambur.